പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ എൽ പി വിഭാഗം വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചു. റിലേ മത്സരങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിനാല് ഇനങ്ങളിലായി നടത്തിയ കായികമേള കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Pilicode ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പരിധിയിലെ ഒൻപത് സ്കൂളുകളിലെ ഇരുന്നൂറ്റൻപതിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. കാലിക്കടവ് മൈതാനിയിൽ നടന്ന കായികമേള കാഞ്ഞങ്ങാട് നഗരസഭാധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഗേൾസിന്റെ നൂറ് മീറ്റർ.
വളരെ വ്യത്യസ്തമാണ്. ഒരു പഞ്ചായത്ത് അതിലെ എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കായികമേള സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഏറ്റവും മാതൃകാപരവും അഭിമാനകരവുമായ ഒരു പദ്ധതിയായതുകൊണ്ടാണ്. കായിക മേഖലയ്ക്ക് കേരളം നൽകിക്കൊണ്ടിരിക്കുന്ന പ്രോത്സാഹനം, കേരളത്തിൽ നിന്ന് മികച്ച കായിക താരങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ആവിഷ്കരിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് രണ്ടു വർഷമായി അതിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൽ പി വിഭാഗം കുട്ടികൾക്കായി സ്പോർട്സ് നടത്തുന്നു എന്നുള്ളത് ഏറ്റവും മാതൃകാപരമാണ്.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ കൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ C V Chandramathi, V V Sulochana, K V Vijayan, block panchayat അംഗം എം വി സുജാത, പഞ്ചായത്ത് അംഗങ്ങളായ P V Chandran, V Pradeep, N Praseethakumari, P Reshna, P Prameela, ജില്ലാ sports council vice president P P Ashokan, P E C secretary Balakrishnan Naroth എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.